ഇന്ന് നമുക്ക് ചെറുപയർ കൊണ്ട് ഒരു അടിപൊളി ബജ്ജി തയ്യാറാക്കാം. ഞാനിവിടെ 2 കപ്പ് ചെറുപയർ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. ഇനി ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 10 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 1 കപ്പ് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറുപയർ അരച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. എങ്കിൽ മാത്രമേ ബജിയുടെ കറക്റ്റ് കൺസിസ്റ്റൻസി നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനിയൊരു ചട്ടിയിൽ ഓയിൽ ചൂടാക്കാനായി വെക്കുക. ഓയിൽ നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറിയ ചെറിയ ബോളുകളായി ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് മീഡിയം ഫ്ലെയിമിൽ ചൂട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കണേ. ഹൈ ഫ്ലെയിമിലിടുന്ന സമയത്ത് പുറംഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉൾഭാഗം ശരിയായി വെന്ത് കിട്ടുകയുമില്ല. മീഡിയം ഫ്ലെയിമിൽ രണ്ട് വശവും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് വശവും ഗോൾഡൻ ബ്രൗൺ ആയി വരുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റുമായിട്ടുള്ള ബജ്ജി നമുക്ക് കിട്ടും. ഇനി നമുക്ക് ബാക്കിയുള്ള ബജ്ജിയും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സവാള നീളത്തിൽ അരിഞ്ഞ് അതിലേക്ക് കുറച്ച് ഉപ്പും ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് ഇതിനെ സൈഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് ഈ എണ്ണയിലേക്ക് ചേർത്തൊന്ന് വറുത്ത് കൊടുക്കുക. നെടുകെ ഒന്ന് കീറിയതിന് ശേഷം ചേർത്ത് വറുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഈ വറുത്തെടുത്തിരിക്കുന്ന പച്ചമുളകിലേക്ക് കുറച്ച് ഉപ്പും കൂടെ മിക്സ് ചെയ്ത് അതും ഈ ബജിക്ക് ഒരു അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത്രയേ ഉള്ളൂ, രുചികരമായ ചെറുപയർ ബജി റെഡി.